തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ശശി തരൂർ പുതിയ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. വഴുതക്കാട് വിമൻസ് കോളേജിലെ വിദ്യാർത്ഥിനികളോടാണ് അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചത്. കോളേജിലെ KSU unit president അഫ്നയും സഹപാഠികളും അദ്ദേഹത്തിന് ഊഷ്മള വരവേൽപ്പ് നൽകി. തുടർന്ന് ക്ലാസുകളും ഓഫീസും ശശി തരൂർ സന്ദർശിച്ചു.
സിന്ദാബാദ്, സിന്ദാബാദ്! ശശി തരൂർ സിന്ദാബാദ്!
എന്താ വേണ്ടത്? ജോലി എളുപ്പത്തിൽ കിട്ടാൻ സാധിക്കുന്ന ഭാരതം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് വോട്ട് ഫോർ മീ. ആ വോട്ട് അഭ്യർത്ഥിക്കാനാണ് എനിക്ക്. എല്ലാ ഇലക്ഷനിലും പുതിയ വോട്ടേഴ്സ് ഉണ്ടാകും. പക്ഷെ പ്രത്യേകിച്ച് ആദ്യത്തെ തവണ വോട്ട് ചെയ്യുന്ന കുട്ടികളെ കാണാനാണ് ഞാനിവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഈ വിമൻസ് കോളേജിൽ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, നമ്മുടെ മഹിളാ സ്റ്റുഡൻസിന് നല്ലൊരു കാഴ്ചപ്പാടിന്റെ ഭാവിയെക്കുറിച്ച് അവർക്കറിയാം. അവർ ഈ കോളേജ് ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഏത് വിധത്തെ ഭാരതമാണ് അവർ കാണാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ബഹുസ്വരതയുടെ ഭാരതം, ഒരു വർഗീയത കൊണ്ടുവരാത്ത, അതിന്റെ ഒപ്പം വികസനം കൊണ്ടുവരുന്ന ഒരു ഭാരതം, അതും വേണം. പുരോഗതി ഇവർക്ക് ആവശ്യമാണ്, തൊഴിൽ ഇവർക്ക് ആവശ്യമാണ്. പക്ഷെ അതിന്റെ ഒപ്പം അവർക്ക് എല്ലാവരെയും നന്നായിട്ട് എല്ലാ ജാതി, എല്ലാ മതം, എല്ലാ ഭാഷയും ഒന്നായി കാണുന്ന, എല്ലാവർക്കും ഒരേ അവകാശത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഭാരതമാണ് അവർ ആഗ്രഹിക്കുന്നത്.